ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel R Family Cookings. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഇതേപോലത്തെ പ്ലാസ്റ്റിക് കവർ കൊണ്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതേപോലത്തെ മൂന്ന് കവർ എടുത്തിട്ടുണ്ട്. അപ്പം ഒരേ സൈസിലുള്ളത് എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇത് ഒന്ന് ചെറുത്, ഒന്നതിൻ്റെ പിന്നെ കുറച്ച് വലുത്, ഒന്ന് അതിനേക്കാളും വലുത്, അങ്ങനെ ആയിട്ടാണുള്ളത്. അപ്പം അത് കറക്റ്റ് അളവിൽ കിട്ടൂല. അപ്പം നിങ്ങൾ പരമാവധി സെയിം സൈസിലുള്ള എടുത്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതെന്തിനാണെന്നുള്ളത് നമുക്ക് വീഡിയോൻ്റെ ലാസ്റ്റ് കാണാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാം. അതുപോലെ എല്ലാവർക്കും യൂസ്ഫുള്ളാകും. എല്ലാ വീട്ടമ്മമാർക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ എന്താ പറയുക, അങ്ങനെ പൈസ ചിലവൊന്നും ഇല്ലാതെയുള്ള ഒരു ടിപ്പല്ലേ. കാരണം പിന്നെ നമ്മൾ ഒരുപാട് പൈസ കളഞ്ഞ് മേടിക്കുന്നൊരു സംഭവം നമ്മൾ ഈ വേസ്റ്റാക്കി കളയുന്ന പാക്കറ്റ് കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതേപോലെ എല്ലാ പാക്കറ്റും ഇതേപോലെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ സൈഡ് കട്ട് ചെയ്താലും അത് ഒരേ അളവിലൊന്നും കിട്ടൂല, കാരണം ചെറുതും വലുതുമായിട്ടുള്ള പാക്കറ്റുകളായതുകൊണ്ട്. അപ്പം എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം എന്താ സംഭവം എന്നുള്ളത്. അതിനുശേഷം നിങ്ങൾ ഒരേപോലത്തെ കവർ എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാ അതിന് ശേഷം അതിൻ്റെ സൈഡ് കട്ട് ചെയ്തതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് മടക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ അതിന് ശേഷം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓരോരു പീസ് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മുഴുവനായിട്ടും ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാട്ടോ ഒരു പിന്നെ ക്ലാരിറ്റി കുറച്ച് കുറഞ്ഞു പോയത്. ഇപ്പോൾ ഇപ്പോൾ ഇതാ ഇതേപോലെ മൊത്തത്തിലായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ മൊത്തത്തിൽ കവറ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്കതെല്ലാം ഒന്ന് നിവർത്തിയെടുക്കണം. ഇപ്പം മടക്കിയിട്ടല്ലേ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെ ജസ്റ്റ് ഒന്ന് നിവർത്തി കൊടുക്കാം.
അങ്ങനെ കവറ് മൊത്തത്തിലിതാ ഇതേപോലെ നിവർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ അതിൻ്റെ സൈസ് വ്യത്യാസം. അതുകൊണ്ട് പറഞ്ഞത് സെയിം ആയിട്ടുള്ള കവർ എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അതിന് ശേഷം ഇതൊന്ന് നടുവിലായിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിന് ശേഷം അത് ആ കവറുകളൊക്കെ ഒന്ന് നല്ല പിന്നെ ഒരേ സൈസിലൊന്ന് ആക്കിയെടുക്കുക. പക്ഷേ അത് ചെറുതും വലുതായതുകൊണ്ട് അങ്ങനെ കറക്റ്റ് കിട്ടൂല. അപ്പം പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എടുക്കുമ്പോൾ കറക്റ്റ് സെയിം സൈസുള്ള കവർ എടുക്കാൻ ശ്രദ്ധിക്കുക. അതാ ഇതേപോലെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ചെറിയൊരു പണിയും കൂടെ ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഇനി നമുക്കൊരു ന്യൂസ് പേപ്പർ എടുക്കാം. ന്യൂസ് പേപ്പർ എടുത്തതിന് ശേഷം അതിൻ്റെ നടുവിലായിട്ട് നമുക്ക് ഈ നമ്മളിപ്പോൾ മടക്കി വെച്ചിട്ടുള്ള കവറൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ന്യൂസ് പേപ്പറിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു പേപ്പർ മാത്രം എടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ നടുവിലായിട്ട് നമുക്ക് ആ പാക്കറ്റ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കവർ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. മടക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് വെക്കുന്ന സമയത്ത് നല്ല ക്ലിയറായിട്ട് ഒന്ന് കറക്റ്റാക്കിയിട്ടൊന്ന് വെക്കാൻ ശ്രദ്ധിക്കുക. അതിന് ശേഷം നമുക്ക് അയൺ ബോക്സ് ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ എന്തിനാ ഇത് യൂസ് ചെയ്യുന്നതെന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ അയൺ ബോക്സ് ഇതാ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിൻ്റെ നാല് ഭാഗത്തുമായിട്ട് നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. ഡയറക്റ്റ് ആ കവർ മാത്രമായിട്ട് അയൺ ചെയ്യാൻ നിൽക്കരുതേ. ആ മൊത്തത്തിൽ നമ്മുടെ അയൺ ബോക്സിലേക്കായിരിക്കും പിന്നെ പറ്റി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതേപോലൊരു ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ കട്ടിയുള്ള വേറെ എന്തെങ്കിലും പേപ്പറോ വെച്ചതിന് ശേഷം മാത്രം ഇതേപോലെ അയൺ ചെയ്യാം. അപ്പോൾ ഇത് നല്ല ചൂടോടെ തന്നെ ചെയ്യണേ. അപ്പോൾ നന്നായിട്ട് അവിടെ പ്രസ്സായി നിൽക്കും. അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തും നാല് ഭാഗത്തും അതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട് തന്നെ. അങ്ങനെ നാല് ഭാഗവും ഞാനിപ്പോൾ അയൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പേപ്പറിൽ നിന്ന് ആ പിന്നെ കവറൊന്ന് അഴിച്ചെടുക്കണം. അപ്പോൾ ജസ്റ്റ് അയിമേലൊന്ന് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അത് നമ്മൾ പിന്നെ കഴുകുന്ന സമയത്തൊന്ന് പോയിക്കോളും. അപ്പം ഇതാ ഇങ്ങനെ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ നാല് സൈഡും നമുക്കൊന്ന് കട്ട് ചെയ്ത് നല്ല എന്താ പറയുക വൃത്തിക്കാക്കി കൊടുക്കുക. ആ സൈഡ് ഭാഗത്തേക്ക് തൂങ്ങി നിൽക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
അപ്പം ഇതിൽ പിന്നെ കവറ് സൈസ് വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ കുറച്ചിങ്ങനെ മേലേക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അത് അഴിഞ്ഞൊന്നും പോവില്ല കേട്ടോ. കാരണം നാല് സൈഡ് നമ്മളിപ്പോൾ അയൺ ചെയ്തുകൊണ്ട് നല്ല പ്രസ്സായിട്ട് തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നാല് ഭാഗം ഒന്ന് നല്ലപോലെ ഒന്ന് കട്ട് ചെയ്ത് നല്ല ഫ്രഷാക്കി എടുക്കാം. അങ്ങനെ കവറ് നമ്മൾ അയൺ ചെയ്തതിന് ശേഷം ഇതാ ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയതിന് ശേഷം എന്താ ചെയ്യുന്നതെന്നല്ലേ, നമുക്കിത് പാത്രം കഴുകുന്ന സ്ക്രബ്ബറായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നമ്മൾ പൈസയൊക്കെ കളഞ്ഞ് എത്ര സ്ക്രബ്ബറും അതുപോലെ സ്പോഞ്ചും അങ്ങനെയൊക്കെ മേടിക്കുന്നില്ലേ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഇതേപോലത്തെ കവറ് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വൃത്തിയാകുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെയിം ആയിട്ടുള്ള കവർ എടുക്കുന്നെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇത് സൈസ് മാറിയത് കൊണ്ടാണ് ഇതേപോലെ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും. നല്ല എന്താ പറയുക, നല്ല പത നന്നായിട്ടും ഉണ്ടാവും കേട്ടോ ഇതേപോലെ കവർ വെച്ചിട്ട് നമ്മൾ പാത്രം കഴുകുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ അതേപോലെ ഇതേപോലെ നമ്മൾ അയൺ ചെയ്യാനൊക്കെ മടിയന്മാരും മടിച്ചതൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സൂപ്പർ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം, സിമ്പിളായിട്ടുള്ള. ഇത് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കവറായിരുന്നു. അപ്പോൾ അതാ ജസ്റ്റ് നമുക്ക് സ്ക്രബ്ബറൊക്കെ നമ്മളെ കയ്യിൽ പഴയതായി പോയിട്ടുണ്ടെങ്കിലൊക്കെ ഇതേപോലെ കവർ വെച്ചിട്ട് പാത്രം കഴുകിയാലും നന്നായിരിക്കും. പക്ഷേ ഇത് പിന്നെ എന്തെങ്ങനെ നമ്മൾ അയൺ ചെയ്യാത്തതുകൊണ്ടും ഇങ്ങനെ കട്ട് കട്ട് ചെയ്ത് കൊടുക്കാത്തത് കൊണ്ടും അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ചിലപ്പം ഹാർഡായിട്ടുണ്ടെങ്കിൽ പാത്രത്തിലൊക്കെ എന്താ പറയുക ഇങ്ങനെ കല വരാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ നേരത്തെ ചെയ്ത പോലെ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.